അല്ലേ
ഇപ്പോഴും ജീവനുണ്ടല്ലോ. ഇതിൽ വേക്കൂടെ അങ്ങനെ പോവല്ലേ ഇതിന്റെ പേരോ?
അങ്ങനെ
ഇങ്ങക്ക് കിട്ടിയതല്ല, മൂപ്പർക്ക് കിട്ടിയതാ.
ഇത് അറിയില്ലേ?
നീ പിടിച്ചു കയറ്റിയാ.
ആ
അങ്ങനെ നമ്മൾ ഇന്നും fishing തന്നെയാണ്. കായലിൽ നിന്നാണ് fishing. നമ്മൾ കുഞ്ഞിൻ്റെ കൂടെ വന്നതാണ്. നമുക്ക് ഇന്നുള്ളത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുറക്കാട്ടൂരാണുള്ളത്. ചൂണ്ടൽമേൽ കായലിന് മീൻ പിടുത്തം. വീണ്ടും ഫിഷിങ്ങിന് വന്നൊക്കെയാണ് കായലിൽ പറമ്പത്ത്. കുഞ്ഞു കൊണ്ടുവന്നാണ്. അളിയനുണ്ട്, കുഞ്ഞുണ്ട്, കുഞ്ഞിൻ്റെ കൂടെ അജിയുണ്ട്. ദേ നിൽക്കുന്നു.
ഞാൻ തിരിഞ്ഞിങ്ങനെ നിന്നായി, ഇവര് തിരിഞ്ഞങ്ങനെ നിന്നായി. മീൻ നല്ല കൊത്തുണ്ടല്ലേ?
ആ
എടാ ഇതിനെന്തി മണ്ണ് പെരട്ടി വെച്ചിരിക്കുന്നല്ലോ.
അല്ലേ നിങ്ങള് കൈയും വീശാണോ ചൂണ്ടലൊന്നും കൊണ്ടുപോകില്ലേ?
ഇവിടെ മാങ്ങ കവർ നോക്കി.
ആ കവറൊക്കെ എൻ്റെ ഉണ്ട്.
ഇത് ഏരി,
ഏത് ഏരിയ അല്ല, ഏരിയന്റെ മറ്റേ വേറെ പ്രാച്ചി വന്നതാണ്.
ഏരി അത്
പ്രാച്ചിയോ?
പ്രാച്ചി പ്രാച്ചി പ്രാച്ചി
ഇതെന്താ കോട്ടയാണ് മറ്റേ?
മറ്റേത് ഇത് വട്ടനടോ.
ഇതിനിപ്പോഴും ജീവണ്ട്. ഇതാ
അതിപ്പോ കുറച്ചേരായിട്ടേ ഉള്ളൂ.
ചെമ്പല്ലല്ലേ?
അജി പിടിച്ചേക്കാണ്
മീൻ പാലൊക്കെ ഉണ്ടാവും. ആരടാ വരുന്നത്? ഇതും പിടിച്ചല്ലേ ഇപ്പോ?
വണ്ടിയോ തൊങ്ങി.
ഇത് പിടിക്കാനുള്ളതാണല്ലോ.
അത് പിടിക്കാനുള്ള ബെയ്റ്റാണ് എര.
പിടിക്ക ഇതാ ഏരാ ഏരയാണോ കാണേ?
ആ നിങ്ങളേ വന്നപ്പോ
ആടെ മൂടിട്ടതാ.
അതിലിട്ടൊക്കെ ചെയ്യാം.
കണി കണ്ടോളെ.
അതെന്താനോ ബാഗ്
ആ ബാഗിനട്ട് കയറിയ
നീ പിടിച്ചു കയറ്റിയാ?
ആ ചെമ്പല്ലി
ചെമ്പല്ലി ഇതാ ഇവിടെ വന്ന് കാണി.
ആ
ഇതാ പിടിച്ചേ
ആ അല്ലേ, ആ കിട്ടൂ.
ചെമ്പല്ലി ചെമ്പല്ലി.
മൂപ്പര് ലൈവായിരുന്നേ, ലൈവ് ചെമ്മീനായിരുന്നു.
ചെമ്പല്ലീനെ പിടി.
ഇത് ലൈവല്ല, ഇത് ചത്തോന്നിട്ട് നോക്കിയേ.
മറ്റേതാ
എന്തോ മെച്ചമുണ്ടോന്നറിയല്ലേ?
വെച്ചുണ്ടോന്ന് അറിയാം. വെച്ച ചത്തലേ കിട്ടുന്നപ്പോ മനസ്സിലായില്ലേ? ജീവനുള്ളവനൊക്കെ നിങ്ങൾ പുര കൊണ്ടേക്കോളി.
ഞാൻ ചത്ത് തൊലിച്ചിട്ടതാ.
ആ
ആ വന്നേല് മെച്ചുണ്ട്.
മൂപ്പർക്കൊരു വീഡിയോ കിട്ടില്ല, സമാധാനമായില്ലപ്പോ. വന്നിട്ട് മീൻ കിട്ടില്ല അറിയില്ല.
വന്നേ കിട്ടി. ഈ കിട്ടിയ പിടിച്ചേ. ചെമ്പല്ലീനല്ലേ പിടിക്കാക്കുന്നേ?
അതിനൊന്ന് ഒന്ന് കുത്തറ പിടിച്ചത്
എന്റെ അണ്ണാക്കുന്ന ഊരിയെടുത്ത്.
ഒന്ന് മുറിക്ക് തുടക്ക സാധനം. അങ്ങനെ
ഇങ്ങക്ക് കിട്ടിയതല്ല, മൂപ്പർക്ക് കിട്ടിയതാ.
ഇത് അറിയില്ലേ?
ഇങ്ങോട്ട് തിണ്ടിക്ക് ഇവിടെ ക്ലിയർ അല്ലേ?
കേക്ക് കേക്ക് വേഗം വാങ്ങി കേട്ടോ, എന്നാലേ കണ്ടി റീല് കണ്ടിരുന്നോ?
വാ, ഒരു കയ്യിലേക്ക് ഇടാ.
2K views. നിങ്ങളൊരു വീഡിയോക്കും കിട്ടിയില്ല 2K views.
ഒരു പാത്രം
നമ്മളെന്നാളത്തെ വീഡിയോ കണ്ട 2K views കിട്ടിയേ.
ആ
അടാ, അതൊക്കെ എഡിറ്റിംഗ് പ്രത്യേകതയാണ് നോക്കാ.
ആ, അതിനിപ്പോ അങ്ങനെ പറയാലോ.
അങ്ങനെ ഇവിടെ വീട് ചെമ്പലിനെ ചാമ്പിക്കുന്നു. ഇനി ഒന്നിനെ തൂക്ക് വയ്ക്കാ, അത് കാണാനാ.
വലിയ ചെമ്പലിക്ക് എടുത്താ അവിടെ പോകും.
ഇവിടെ നല്ല നല്ല കാഴ്ചകൾ. ചോട്ട് തന്നെ കായലും.
അതിന് 30 റുപ്യ ഉള്ളൂ.
ഇതിനോ
ഇതും ഒരു 5 ഈയും ഒരു 12-ന്റെ 3 പുറത്തേ വാങ്ങും. ഒരു 1600.
അളിയനെ എന്തൊക്കെയോ കൊളുത്തുണ്ടാളുണ്ടായില്ലൊക്കെ എന്താക്കി.
ഞാൻ നിർത്തുമ്പോ
ബോക്സ് അവിടെ ഉണ്ടായിരുന്നു കുറച്ച്.
വെള്ളാർകണ്ണുണ്ടോ ഇവിടെ? കോട്ടി പണ്ട് നമ്മൾ കളിച്ചോണ്ട് കോട്ടിയില്ല. നൊസ്റ്റാൾജിയ ചെയ്ത് പിടിക്കും. ഞാൻ തോപ്പണൊക്കെ നടക്കാം. വെള്ളാർകണ്ണല്ല കോട്ടി. ഇതിനുള്ള പൈസ ഉണ്ട്. ഇതിനുള്ള പൈസ അല്ല കേട്ടോ, ഇതിനുള്ള പൈസ അല്ലേ?
എല്ലാത്തിലുണ്ടാവില്ല.
ഇതിലല്ല. വെള്ളാർകണ്ണ ഉണ്ടാന്ന് വെച്ചാൽ തുറന്നു നോക്കി, വെള്ളാർകണ്ണല്ല. ഇതിനോടാണ് ഞാൻ പറഞ്ഞത് വെള്ളാരം കണ്ണനെ. വെള്ളാരം കണ്ണല്ല,
ഇത് വേണ്ടേ?
ഉണ്ട്.
ആ സാധാരണ
ഇതാ.
പൈസയാണ് പൈസ.
ഇത് 20 റുപ്യ എല്ലാ സൈസ്.
ആയിട്ടാന്ന് വാങ്ങിയാലോ മക്കൾ കളിക്കാന്.
പൈസ കൊടുത്ത് പഠിപ്പിക്കണ്ട.
ഓന് മനസ്സിലാവുന്നില്ല.
പൈസ മനസ്സിലാവില്ല.
ആ, ഇത് മനസ്സിലാവുന്നില്ല.
ഒരുപാട്. ഇത് നിനക്ക് എന്തിനാ? നിനക്ക് എന്തിനാ?
അവർക്ക് കളിക്കാന്
ഓക്കെ.
അങ്ങനെ 20 റുപ്യ മുടിക്കും.
20 ഉറുപ്പ്യക്കാണ് മോനെ പൈസ മുഴുവനും വാങ്ങുന്നത്.
അങ്ങനെ
ഇതാ ശരി.
വാങ്ങി. നിങ്ങൾ വാങ്ങിയില്ലേ ഇപ്പം പോ
കുഴപ്പമില്ലല്ലോ നോക്കി.
ഉപയോഗിക്കല്ലേ.
ഓ പഴയ ഇതായതേ ഉള്ളൂ, തീരിട്ടൊന്നുമില്ല. തീരിട്ട് പൊട്ടിച്ചിട്ടുണ്ട്.
വീടേക്ക്
ഏ അങ്ങനെ കുഴപ്പമില്ല. ഒക്കെ എടുത്ത് മക്കളല്ലേ.
12,000 രൂപ കയ്യിൽ വന്നപ്പോ നിങ്ങളെ സ്വഭാവം മാറി.
ആ പൈസ അല്ലാണ്ടെന്നാ
ഇല്ലല്ലോ.
ഇതിൽ ഏറ്റവും നല്ല ടോയ് ഏതാ അറിയാമോ?
അതായിട്ടോളിതാ.
ഏറ്റവും
ഏറ്റവും നല്ല.
അതെല്ലാം കൂടി വാങ്ങി നമ്മൾ വീണ്ടും കായലിലേക്ക് തന്നെ പോവാണ് ഗൈസ്.
എന്റെ തലയ്ക്ക് മേലെ ഞാൻ
എന്തൊക്കെ എടുത്തോളൂ.
ആ നല്ലോണം.
പുഴ മത്സ്യങ്ങൾ ഇവിടെ വിൽക്കപ്പെടും. പൊന്തിക്കൊക്കെ എടുത്തോളൂ.
മൂപ്പർക്ക് എന്താ പറ്റിയേ?
ചുറ്റാനുള്ള കുപ്പി.
ഇന്നെന്താ റോൾ കിട്ടിയില്ല?
അങ്ങനത്തെ റോൾ നൈസാണ് ഉള്ളത്, വളരെ നൈസ്. എന്താ അറിയാൻ പറ്റൂല പറഞ്ഞു. അല്ല എൻ്റെ സ്കില്ലിനെ ശരിയാവില്ല.
അല്ലേ
കടിച്ചു പൊട്ടിക്കുക. തീ വാങ്ങിയില്ല ഒരു ഉരിക്കാൻ.
അത് വാങ്ങിയില്ലല്ലോ നമ്മള്.
ലോക്കൽ കിട്ടിയാ പോരെ, ഇങ്ങോട്ട് വരും.
നോക്കി പഠിക്കാനാ? എന്നാ നിങ്ങൾ അപ്പുറത്തേക്ക് പോയിക്കോളി, അതായിരിക്കും നന്നാവുക.
മൂപ്പര് അച്ഛൻ വലിച്ചേറ്റില്ല.
ഇവിടെ
മൂപ്പരതിന്റെ ആള്.
അങ്ങനെ പറഞ്ഞോളൂ, അതിനെന്തായിക്കണേ?
ഞാനിപ്പോ വേറെ
ക്ഷമ വേണ്ടിയ പരിപാടിയല്ലേ? നിങ്ങൾ മൊത്തം കുടിക്കുമ്പോ സമാധാനായില്ലേ? ഇപ്പൊ ഒന്നുകൂടി കുടിക്കി തരട്ടോ.
ഞാൻ എന്റെ പകുതി കൂടെ
അതില്ലട്ടോ, പകുതി തരുന്ന പരിപാടിയില്ല.
ശരി, ഞാൻ ഇപ്പൊ ശരി.
തിന്നാനുള്ളതിനോടെ ചോദിച്ചാൽ ഞാൻ തരും, പക്ഷെ ഇതിന്റെ പകുതി ഞാൻ തരും.
ഇതിന്റെ പകുതി ഞാൻ തരൂല.
എന്റെ വള്ളിയൊക്കെയുള്ളായിട്ട് പോട്ടെ.
ഒരു 10 മിനിറ്റ് കിട്ടിയാ മതി.
നോക്കി തൂക്കി നോക്കട്ടെ.
നോക്കിയ മൂപ്പര് കുറച്ചെണ്ണം ഉണ്ട്.
അതിനടുത്ത് കുറച്ചുകൂടി ഉണ്ട് കേട്ടോ.
എന്റെ സാധനം ഞാൻ കണ്ടു നേരത്തെ.
നമ്മള് വാങ്ങണത് നമ്മളത്
പിടിച്ചിട്ട് തന്നെ തിന്നുള്ളൂ അല്ലേ?
നമുക്ക് ഉള്ള മതി.
മീനെപ്പോഴും ജീവനുണ്ടല്ലോ. ഇത് വല ഇടാന്നിട്ട്
ഞാൻ ഉപരെ കാലിലെടുത്ത് കൂടെ വല പോകുന്നുണ്ടില്ല.
ഓർക്കുന്ന അടിയാൻ. ഏതാ നിമ്മ ചെമ്പല്ലിനെ അടിക്കാട്ടോ നിങ്ങള്. അത് എറിയുന്ന കൂടിയില്ല കേക്കട്ടെ. എന്നിട്ടാണ് നിങ്ങൾ ചെമ്പല്ലിനെ വലിക്കുന്ന വീഡിയോ എടുക്കാൻ. കേട്ടാ നിങ്ങൾ എറിയുന്നേ? നിങ്ങളേക്ക് അങ്ങോട്ട് എറിയുന്നേ? ഓക്കെ, ചെമ്പല്ലിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന അളിയാൻ. അങ്ങോട്ട് നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളുണ്ട്. എൻ്റെ ടോട്ടൽ വ്യൂ. തൽക്കുന്ന ചെറിയ ചെക്കനൊക്കെ മീൻ പിടിക്കുന്നുണ്ട്. എറിഞ്ഞോ എറിഞ്ഞോ. മൂപ്പനെ പിടിക്കല്ലേ?
മൂപ്പരിപ്പോ തോണിക്ക് ഇങ്ങനെ മുട്ടും കണ്ടോളല്ലേ, തോണിക്ക് ഇങ്ങനെ മുട്ടും.
ആ നല്ല ഷോട്ടാക്കി.
ഞണ്ടിനെ
ആ കാലം എടുത്താളി.
ഇതെന്താ അത്? ഇത്രയും വലിയ കൊഞ്ചോ?
ആ.
ഇത്രയും വലിയ കൊഞ്ചോ?
ആരല്ലേ?
ഞാൻ കൊഞ്ചിനെ പിടിച്ചിരിക്കുന്നു. ഇതെന്താ അതിന്റെ കൈമലൊക്കെ എന്താ?
ഇതാടാ.
ഏയ് അഭിമാനത്തോടു കൂടിയുള്ള നിപ്പ് കാണുമ്പോഴാണ്. എന്തോ കവറിലെല്ലാം ഇട്ടേക്കില്ലേ പോയി പോലെ.
കവറെടുക്ക.
കവറെടുത്ത് തരാം, നിക്കിട്ടോ. അളിയൻ പറഞ്ഞു എന്തെങ്കിലും അതിനെ പിടിക്കുന്നു പറഞ്ഞാ പിടിച്ചേക്കുന്നത്. ഇടിങ്ങോട്ട് എന്താ പറയുക, കയറാൻ ഒരു മടി. വൃത്തിയായിട്ടാ പോരെ. ഞാൻ എൻ്റെ സ്പോട്ടൊന്ന് മാറ്റട്ടെ ഇതിൻ്റെ. അളിയൻ്റെ അടുത്ത ആവനാഴിക്കുള്ള അമ്പ് കോർക്കാണ്. ഇവിടെ വെച്ചാ പോരെ? ആണല്ലോ, അവിടെ തന്നെ ഒറ്റ വെച്ചേ. മൂപ്പരെ അങ്ങനെ മീൻ വല വലിച്ചു കയറ്റാണ്. അതിൽ മീൻ ഉണ്ടാവുമോ? കാണാൻ പറ്റുമോ?
വല വലിക്കുമ്പോ അതില് കണ്ടാ.
മീൻ ഞാൻ കാണണമൊന്നുമില്ല. ഇപ്പഴാ വലിയിൽ വേക്കൂടെ അങ്ങനെ പോവല്ലേ അതിൻ്റെ പേരോ തോണിയിൽ
ഇപ്പൊ വെള്ളം ഒരു പോക്ക് വന്ന ആണങ്ങൾക്ക്
കേട്ടേ.
താഴത്തേക്ക് ഇറങ്ങുന്നതാണപ്പോ.
വെള്ളം താട്ടിറങ്ങോ നീ? നല്ലോണം ഇറങ്ങൂ.
ഇപ്പൊ ഒരു പോക്ക് വന്നാണ്.
എന്താ കുടുങ്ങിയതാ ഇത്? വല കുടുങ്ങിയതാ? അതെങ്ങനെ ആടെ കുടുങ്ങിയ?
എന്തെങ്കിലും വലിയ മരം എന്തെങ്കിലും ഉണ്ടാവും.
ആ അപ്പുറം വല കുടുങ്ങിയാന്ന് തോന്നുന്നു. അപ്പുറം കഷ്ടപ്പെട്ട് വലിക്കുന്നുണ്ട് ഇവിടെ. ജസ്റ്റ് മിസ്സാണ്. മൊത്തിങ്ങപ്പോ തലേ വീഴും. തെങ്ങിന്റെ മൂട്ടിലാണ് നിൽക്കുന്നത്. രണ്ടെണ്ണം ഇവിടെ ഒരു വല വലിച്ചോണ്ടിരിക്കുന്നുണ്ട്. അവിടെ വേറെ ഒരുത്തണ്ട് ഈ സൈഡിൽ. ഇവർക്ക് ആ വല കിട്ടാണ്ടോണ്ട് തന്നെ മൂപ്പര് ആ വല കട്ട് ചെയ്ത് മാറ്റാൻ പോവാണ്. മൂപ്പരത് കട്ട് ചെയ്ത് ഒഴിവാക്കി. മൂപ്പരത് ഒഴിവാക്കിയാലിയാ കട്ട് ചെയ്താ മൂപ്പര് ഒഴിവാക്കി. മൂപ്പര് ബൈക്ക് പോണം. തെങ്ങ് പോയതാണ് അതിൻ്റെ ഇടയിൽ കൂടെ. അതിമ്മ കൂടെ ആടെ തെറ്റ പോകാൻ പറ്റൂലേ കയറി കയറി? അവിടെ നിന്ന് ഇങ്ങനെ കയറി മേലോട്ട് പോയിക്കൂടെ? ഇത് പുറക്കാട്ട് പാലം. ഇത് ടർഫ്. അതും കുടുങ്ങി പറ്റില്ല, കുടുങ്ങിയില്ല. അളിയൻ പിടിച്ച സാധനത്തിൻ്റെ ഇറക്കാലത്.
അളിയൻ അടുത്ത സ്പോട്ടിലേക്ക് മാറ്റിയിരിക്കുന്നു. അളിയൻ താണ്ട് ഇവിടെ ഉണ്ട്. സ്പോട്ട് മാറ്റിയ അളിയ ഞങ്ങൾ മുപ്പരൊക്കെ തോണി കഴിഞ്ഞാൽ ആടെത്തി അപ്പുറം തൽക്കെടുത്തിക്കും. ഇതാണ് ഇത്തൽക്കണ്ണി. പറഞ്ഞാൽ തെങ്ങാണ് ആ പോണേ. അയ്യോ എന്താണ് മീനിന്റെ മുകളിലൊക്കെ കയറിയ ആൾക്കാർ വീണ്ടും ചൂണ്ടലിട്ട് എനിക്ക് സംശയമുണ്ട്. ഞങ്ങൾ കുടിക്കില്ലേ? ചൂണ്ടൽ കുടുക്കി. എനിക്ക് ഞാൻ പറിച്ചു തരാം.
ഇവിടെ വന്നിട്ട്
എരുന്താ നീ കാണേ? എരുന്തല്ലത്, ഇത് മറ്റേ സാധനല്ലത്, അംച്ചി അല്ലത്.
ആ തന്നെ
ഏ ഇതാണ് അംച്ചി. ഈറ്റ കുറച്ചാ പെറുക്കി കൊണ്ടാലോ?
എന്തിനി
ഏ വെറുതെ രസത്തിന്.
നോക്കുമ്പോ തീർന്നു.
വെട്ടം നോക്ക്, കല്ല് നോക്ക്.
ഇതാ കുറേ ഉണ്ട്, കാണിച്ചു തരാം. ആണോ വരുന്ന സാധനം?
ജമ്മീന്റെ മക്കളെ കാണണോ? ജമ്മീന്റെ മക്കളെ
എടാ കിട്ടിയോ? എടാ നോക്കട്ടെ. ചെമ്മീൻ മക്കളെ വാരിയെടുത്ത് കേടാ. അതിൻ്റെ അത് ഇതിനകത്ത് എൻ്റെ ക്യാമറ തന്നെ കാണില്ല. ഇത് നോക്കട്ടെ. ആ ഓടി കളിക്കുന്ന സാധനത്തെ കിട്ടുന്നുണ്ട്.
അതാണ് ചെമ്മീന്റെ മക്കൾ.
ചൂടല്ലേ നോക്കട്ടെ. ടോർച്ച് പുറകെ കൊണ്ടുപോയാലോ?
എന്തിന്?
വെറുതെ രസത്തിന്.
നാല് കയറിങ്ങനെ കൂട്ടിയിട്ട് ഉണ്ടാക്കുക.
ഏ
ഇതിന്റെ സെന്ററിൽ വലിയൊരു കയറുണ്ടാവും.
ഉം
ഇവിടെ ഒന്നെങ്കിൽ കോഴിത്തല അല്ലെങ്കിൽ കുടല് കെട്ടിയിട്ട് ഇങ്ങനെ കെട്ടി വെക്കും.
ഉം ഉം ഉം
കെട്ടി വെച്ചിട്ട് ഇതിങ്ങനെ വെള്ളത്തിലേക്ക് ആട്ടിടും.
ഉം
ഒരു മണിക്കൂർ 2 മണിക്കൂർ കഴിയുമ്പോൾ മെല്ലെ വരിക, കയറ് സ്പീഡിൽ വലിക്കുക. അപ്പൊ ഞണ്ട് ഈ വലല്ലേ ഇതിവിടെ ഉണ്ടാവും.
ഉം അതാണ് ഞണ്ടിൻ്റെ ട്രാപ്പ്.
ഇതാണ് ഞണ്ടിന്റെ ട്രാപ്പ്. ഇത് ഒഴിവാക്കിയതാ.
എന്നാ അവിടെ ആരില്ലേ?
അല്ലേ നിങ്ങൾക്ക് വരെ ഏട്ട ഏട്ട ഇട്ട് നടന്നപ്പോഴേ ഇങ്ങനെ അങ്ങനെ ആക്കുന്ന വാർത്ത അല്ല, ആക്കിയതല്ല പറഞ്ഞതാ.
ആ എനിക്ക് വരെ കിട്ടുമോ നോക്കാം.
ഇത്ര സെന്ററിലൊക്കെ എത്തിച്ച് ഞാൻ ഇങ്ങനെ നിൽക്കാം നോക്കുമ്പോൾ ഇത്ര പിള്ളേർ ചെമ്പല്ലിന്റെ ഒരു കൂട്ടം തന്നെ ഇങ്ങനെ പോണ്.
ഇന്ത്യ തളി വലിച്ചു കയറ്റി.
ചങ്ങാക്കി ഇതേ കിട്ടില്ലല്ലോ. നിങ്ങൾ ഇതിന് കൈവശം വെച്ചിക്കോ?
ഇതെന്താ സംഭവം?
ഇതാണ് കാരഞ്ചമ്മീൻ, കാരച്ചമ്മീൻ എന്നൊക്കെ പറയും.
കാരൻ പൊട്ടിക്ക് പൊട്ടിക്ക് പൊട്ടി.
പൊട്ടിക്കല് പൊട്ടിക്കല് പൊട്ടിക്കല്.
എന്താ കാണിക്കുന്ന ഇങ്ങനെ?
വീഡിയോ എടുക്കടാ രാജാവാ.
അളിയ കഴിവ് തെളിയിച്ചിരിക്കുന്നത്. അളിയൻ്റെ എരണക്കേട് മാറിയിരിക്കുന്നു.
അല്ലേ നമ്മ പോവാ,
അളിയാ വല്ലോ പറഞ്ഞ പോളാ. ഒരു മിനിറ്റ് കേട്ടോ, ഇങ്ങനെ ഇനി ഇങ്ങോട്ടെടുത്തിട്ടേക്ക് എന്നാ വെളിച്ചത്ത് നിൽക്കുന്നേരോ.
ഉണ്ടോ മത്തി
ഇതിന്റെ പേരെന്താ
നീലക്കാലൻ, ഇതാണ് കാരഞ്ചമ്മീൻ, നീലക്കാലൻ എന്നാണ്.
അളിയാ? ഒന്ന് കൊണ്ടുപോയി വെക്കാനുള്ളതുണ്ടല്ലോ സാധനം.
മോളിക്കുന്നു പൊരിക്ക.
ഇതിന്റെ കൊമ്പ് നോക്കിയാ
ഇന്ത്യ നെറ്റിയുമ്പോ പൂവൊക്കെ ഉണ്ടോ?
പൂവല്ല, അതിന്റെ കൊമ്പാണത്.
അണ്ണാക്കോണം തിളപ്പിക്കണേ.
അതിന്റെ ചെകിളപ്പ്.
അസിനെ
മീനെ വലിച്ചേട്ടി വെക്കും, മീനാകാ. അളിയനൊന്ന് സാറന്നെ വേട്ടന്നെ. ഞാനാണെ ഞാനോട് കൊണ്ടുവന്ന് എറിഞ്ഞാലോ? നിങ്ങൾ എങ്ങനെ അറിഞ്ഞ പിടിച്ചിക്കുന്നുള്ളേ?
എന്താ പോയി എന്തായാലും
വലിച്ചങ്ങോട്ട് പോയതാ. ആ പറയണ്ടേ വീഡിയോ ഡീന്ന് പറഞ്ഞ.
എന്താ ചെയ്യുന്നറിയോ?
ആ കൂട്ടിയാൻ കെട്ടി, ആ കവറ് കൂട്ടിയാൻ കെട്ടിക്കാളാ.
എന്താ ചെയ്യുന്നറിയോ കുഞ്ഞോ?
ആ കവർ ഒഴിവാക്കിയാളാ. ആ കവറേ അല്ലടാ, അങ്ങനല്ല, ഇങ്ങനെ തന്നെ റൗണ്ടാക്കി കെട്ടിക്കാളാ.
വലിച്ചങ്ങനെ കൊണ്ടുപോയി, വലിച്ചങ്ങനെ കൊണ്ടുപോയി.
ഒരു കവർ കൂടി ഉണ്ട്.
കാണാൻ പോണ സാധനം
ഇത് മടക്കണ്ടേ, കാല് മടക്കണ്ടേ?
അല്ല വേണ്ട, മേലോട്ടാക്കി കെട്ടിക്കാളാ. ആ കവറിൻ്റെ ലോക്കടക്കം കെട്ടിക്കാളാ. ഇല്ല ഇറുക്കൂട്ടോ, ഇല്ല ഇറുക്കൂ.
ഇതൊന്നാമതേ ഇവിടെ ഇറുക്കി പിടിച്ചോണ്ടിരിക്കുകയാണ്.
എടാ മേലോട്ടങ്ങ് പൊന്തിച്ച് കെട്ടിക്കാഞ്ഞാ മതി. ആ അതിനങ്ങനെ തന്നെയല്ലേ?
കാല് നടുക്ക് പിടിയടാ,
എടാ മുകളിലേക്ക് മൊത്തത്തിൽ പൊന്തിച്ചാൽ കെട്ടിക്കാളാ. ഈനെ അങ്ങനെ പിടിച്ച് അങ്ങനെ കെട്ടിക്കാളാ.
കാലിന്റെ നടുക്ക് പിടിക്കേ.
അങ്ങനല്ലടാ, ഈനെ ലോക്കാക്കിയാളാ.
അതിനെ ലോക്കാക്കണേ കാല് താത്തണ്ടേ? ആ കാലിനവിടെ പിടി, ആ കാലിനവിടെ പിടി, ഇത് പിടി, ഇത് പിടി.
കാല് താത്തണ്ടാ. എടാ ഇത് ഇങ്ങനെ തന്നെ പിടി, ഇങ്ങനെ തന്നെ പിടിക്കാ. അങ്ങനെ തന്നെ വെച്ചാൽ നേരെ തന്നെ വെച്ചാൽ കെട്ടിയാണേ.
ആ കാല് പിടിക്കാൻ പറഞ്ഞിട്ട്
എടാ മണ്ടാ, ഞാൻ പറയുന്നേക്ക് അതിനാ സെൻറ്ററിൽ തന്നെ വെച്ചില്ല. അങ്ങനല്ലേ ഞാൻ പറഞ്ഞ? അത് പിടി, ടെക്നിക്ക് ഉണ്ട്, ഇത് പിടി. ടെക്നോളജിയാ, വലിയ പിടുത്തക്കാരനാ, പക്ഷെ എന്നത്തെ ദിവസം പാളി.
ടെക്നോളജിയാ. ഓയ് ഓയ്, പാളിയില്ല, ആളില്ല, പിടിച്ചാടെ വെച്ചിക്ക.
ആ പിടിച്ച് വെച്ചേക്കുന്നത്.
അതിന്
ഉള്ളത് ഉള്ളതുകൊണ്ട്
ചെറുതാണെങ്കിലും പിടിച്ച് നമ്മൾ വെച്ചേക്കുന്നത്.
ആ പിടിച്ച നമ്മളാടെ.
അളിയാ നിങ്ങളാന്ന് ടോപ്പ്, ഞാനിനെ ടോപ്പാക്കി.
തടിയ ടോപ്പ്
ഇന്നലൊക്കെ പറഞ്ഞിരുന്നു.
ഇനി എറി, ഇനി എറി.
ഉണ്ട് കേട്ടോ ഇവിടെ. ഇവിടെ മറ്റേ തലച്ചേപ്പിൾ സൂര്യല്ലേ,
പോടാ
നമ്മളവിടെ കയറുന്നില്ല, അത്രയും വിസ്താരമുള്ളതുണ്ട്.
കുറേ വെള്ളം ഇല്ലല്ലോ.
10-ഉം 15 പിടിച്ചു പോകുന്നുണ്ടാവും അവർക്കത്.
എളിമ.
ഇവിടെ ചെമ്മീൻ കെട്ടുണ്ട്, ഇവിടെ ചെമ്മീൻ കെട്ടുണ്ട്. ആ പാലത്തിന്റെ താഴെ.
അത്ര ഉള്ള ഞാൻ പറഞ്ഞടാ, അത്ര ഉള്ള ഞാൻ പിടിച്ചതല്ലേ ഈ സാധനം.
ഓക്കെ, വേറെ ഒരു തന്നെ പലഹാരം. ഇങ്ങോട്ടേക്ക് മാനത്തെ കല്ലേ നിങ്ങൾ.
കിളി മാറിയതിപ്പോ
ഇതൊന്നുണ്ട് കേടായി.
എല്ലാവരോടും ഞങ്ങൾ ഇവിടുന്ന് പോവാണ്. കിട്ടിയ സാധനങ്ങൾ ഇനി കാണിക്കണ്ടല്ലോ, എല്ലാം ഉണ്ട്, എല്ലാവരും ഉണ്ട്. പോവല്ലേ നാല്?
ഒന്ന് കാണിച്ചാൽ കവർ തുറന്നുതരാം.
ഓക്കെ, തുറക്കുന്നില്ല. ഇനി തുറക്കാൻ പറ്റുമോ? മറ്റേ മീൻ ആടല്ലേ വേറെ അല്ലേ? അല്ല ഇല്ലല്ലേ?
എല്ലാം ഇല്ലാള്.
ഓക്കെ, കിട്ടിയ സാധനങ്ങൾ അത് ഇത്രത്തോളമാണ്
ഞണ്ടുണ്ട്, കൊഞ്ചുണ്ട്.
ഒടിച്ച് മടക്കി വെച്ചിരിക്കുന്നത്. ഇതാണോ ഈ സാധനം? ഞാൻ കണ്ടില്ല.
ആ ഇറുക്കണമായി.
ചത്തെടുക്കുന്ന സാധനം
ആ ഇത് ചാവിയേ.
ചത്തിയില്ല.
അത് ചത്തിയില്ല.
ഇല്ലടോ.
പോടാ. എന്താ വെക്കാരോ?
ഓർക്കെന്താ കിട്ടിയോ ചോദിക്കാലോ.
ഇതല്ലേ?
അല്ലല്ല, റോഡ് അടിപൊളി.
ആ, അതൊക്കെ അടിപൊളിയാ.
മറ്റേ അണ്ടിക്കോടൊക്കെ അടി റോഡ്.
ഈ
ആ ഏരിയ കൂടെ ആഴ്ചയിൽ ഒരു 5 ദിവസമെങ്കിലും ഉണ്ടാവും.
ഇപ്പൊ ഉണ്ടാവോ?
ഇപ്പൊ ഉണ്ടാവില്ല, ഇപ്പൊ ഉത്സവത്തിന് ടൈമായില്ല.
അളിയെ സ്കോർ ചെയ്ത്. അളിയൻ്റെ ദിവസമാണ് the day of അളിയൻ. ഇന്ന് അളിഞ്ഞ ദിവസം എന്നറിയപ്പെടൂ.
ഇതിലാണ് അളിഞ്ഞ ദിവസം എന്ന് പറയുന്നത്.
ഇതാണ് അളിഞ്ഞ ദിവസം.
ഇത്രയും ഗതികെട്ടവൻ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടോ?
അങ്ങനെ നമ്മൾ പോവാണ്, തിരിച്ചു പോവാണ്.
എന്റെ ഫോൺ കിട്ടും.
നമ്മുടെ ശകടം ഇവിടെ ഉണ്ട്.
എന്ത്?
6 മണിക്കൂർ
നമ്മ കൊറേ ആയി.